വെച്ചാൽ സംഗീതകുമാർ നമ്മുടെ ബ്ലൂ ഒക്കെ ഇട്ട് തന്ന ആളാണ്. ആളിവിടെ എപ്പോഴും സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ആള് ഇടയ്ക്കൊക്കെ വരും. അപ്പോൾ പ്ലീസ് ലൈക്ക്, subscribe, കമൻറ്റ് എന്നൊക്കെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവരെ. അപ്പം ഒന്ന് പറയുകയാണെങ്കിൽ തന്നെ എല്ലാവരും ചെയ്തേക്കണേ. ഓക്കെ, നമ്മുടെ ഇഷ്ടപ്പെട്ട നമ്മുടെ കൂട്ടുകൂടിയ ആൾക്കാർ പിന്നെ വന്നു കഴിഞ്ഞിട്ട് ലൈക്ക് അടിക്കണേ, അടിക്കി അടിക്കുന്നു പറയണേക്കാളും ബെറ്റർ അല്ലേ കയറി വന്ന വഴി ലൈക്കാണ് തരിക. ഓക്കെ, എന്നിട്ട് വർത്താനം പറയുക. ഓക്കെ, അപ്പം എന്താ പറയുക, ലൈക്ക് കൂടുന്നതിനനുസരിച്ച് യൂട്യൂബ് നമ്മുടെ ലൈവ് കുറച്ച് ആൾക്കാരൊക്കെ ഒന്നും കൂടി സജസ്റ്റ് ചെയ്യും. അപ്പോൾ കുറേ ആൾക്കാർ കയറി വരുമ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടി ഈ അടിപൊളിയാവും. റിവെഞ്ചർ 6.5K ആയല്ലോ. അതെ അതെ, 6.5K ആയിട്ടോ. ഓക്കെ, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ 6.5K ഇന്നലെ രാത്രിയായി. ഇന്നലെ രാത്രി 6.5K ആയിട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ ദിവസം ആൾക്കാരിങ്ങനെ കൂടി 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 വരുന്നുണ്ട്. ഈ കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെട്ട് ഒരുപാട് പേര് കയറി വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ 10K ആയി കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു കേക്ക് മുറിക്കും. പിന്നെ 10K ആവണ ദിവസം
കേക്കൊക്കെ നമ്മൾ ഇന്നേ പറഞ്ഞു
ചെറുതായിട്ട് നമുക്ക് പറ്റാവുന്ന രീതിയിൽ ചെറിയൊരു ഗീവ് അവേ. കാരണം കുറച്ച് ഈ വരുന്ന ഈ 4 പേരാണെങ്കിൽ 4 പേര്, 10 പേരാണെങ്കിൽ 10 പേര്, അന്നത്തെ ദിവസം 10K celebration ദിവസം ആരാണോ ലൈവിലുള്ളത് അവരെ ഞങ്ങളെ പേര് എഴുതി വെച്ച് ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഞങ്ങളുടെ സന്തോഷം. വലിയ ഗീവ് ഒന്നും ഇല്ല കേട്ടോ, ഇവിടെ കാറും കോടികളൊന്നും കൊടുക്കാനില്ല, <laughs> ലക്ഷങ്ങളൊന്നും കൊടുക്കാനില്ല. അതൊരു പെന്നാണെങ്കിലും മിഠായി ആണെങ്കിലും ആ അഡ്രസ്സിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അതൊരു സന്തോഷത്തിൻ്റെ ഭാഗമാണ് മാത്രം. പിന്നെ ഈ നമുക്ക് തരുന്ന സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം നേരം 10K ആവണ ദിവസം നമ്മൾ അതേ ലൈവിൽ വെച്ചിട്ട് നമ്മൾ കേക്ക് മുറിക്കും, കഴിക്കും. പിന്നെ ഈ ചെറിയൊരു പരിപാടി ഉണ്ടായിരിക്കുന്നതായിരിക്കും. കാരണം ഞങ്ങൾ 5K ആകുമ്പോൾ നമ്മളങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ 5K ആകുമ്പോൾ കേക്കൊന്നും മുറിച്ചില്ല, പക്ഷേ ചെറിയൊരു ഗീവ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ വിന്നറാണ് റിവെഞ്ചറാണ് അതിൻ്റെ എന്താ പറയുക വിന്നർ. ഓക്കെ, നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോയി നോക്കി കാണാൻ പറ്റും. എനിവേ, കൊല്ലങ്കാരൻ ചോദിക്കുന്ന അമൃത മോളെ വാവ ആണോന്ന്. അതെ കൊല്ലങ്കാര, അത് വിട്ടേക്ക്. കാരണം 7ാം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞു കുട്ടിയാണെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് വിട്ടേക്ക്. അവിടെ രഞ്ജിനിയും പിന്നെ അവിടെ കുറെ ആൾക്കാരുണ്ട്.
കൊല്ലങ്കാരനെ അടി കിട്ടുന്നു.
ആരൊക്കെ അജിത്, രഞ്ജിത്, പിന്നെ എന്തൊക്കെയാ പറഞ്ഞില്ലേ, നമ്മള് മൈ ഗാർഡനും കുറെ ആൾക്കാരുണ്ട്. ഇത് 7ാം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞു കുട്ടിയെ വിട്ടേക്ക് നീ. ഓക്കെ, കുഞ്ഞു കുട്ടിയാണ്. ഓക്കെ, പിന്നെ കൊല്ലങ്കാരൻ പറഞ്ഞിട്ട് 10K ആകുന്നത്. അതെ അതെ, 10K ആവും. നമ്മൾ ഒരു 15
നിങ്ങളെ ഈ ലൈവ് കാണുന്ന ആരെങ്കിലും വീട്ടിൽ ഇങ്ങനെ പപ്പി കുട്ടികളുണ്ട്? എനിക്കൊന്നിനെ തരുമോ പ്ലീസ് പ്ലീസ് പ്ലീസ്.
എന്തായാലും ഒരു 15 ദിവസം, 15 ദിവസം ഒരു 20 ദിവസത്തിനുള്ളിൽ എന്തായാലും ഞാൻ 10K ആയിരിക്കുന്നതെന്ന് എൻ്റെ മനസ്സും പറയുന്നുണ്ട് കേട്ടോ.
Shih Tzu, Shih Tzu puppies.
എൻ്റെ മനസ്സ് ഞങ്ങളുടെ പ്ലാനിങ് ആണ്. ഞങ്ങളുടെ പ്ലാനിങ്ങിനനുസരിച്ച് ഒരു 15 ദിവസം, മാക്സിമം 15 ദിവസം 20 ദിവസത്തിനുള്ളിൽ നമ്മൾ ഒരു 10Kൻ്റെ അടുത്ത് എത്തുന്നതാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
ഞാൻ നിങ്ങളൊന്നും കണ്ടില്ല.
അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എത്തിയിരിക്കും, എത്തിയിരിക്കും.
ഷോ, എത്ര 6000 രൂപയാണ്.
കൊല്ലംകാരൻ ഞാൻ 8ലാണ് പഠിക്കുന്നത്. അതെ അതെ, കൊല്ലംകാരൻ 8ലാണ് പഠിക്കുന്നത്. ആരോട് 7ലാ പറഞ്ഞപ്പോൾ 8ലാണ് പഠിക്കുന്നത്.
അയ്യോ അയ്യോ,
ഇത്രയും തരം താഴുന്നത് മോശമാണേ ദൈവമേ. വയ്യ വയ്യ, അയ്യോ അയ്യോ. ആ കൊല്ലംകാരൻ ഉഡായിപ്പിന്റെ അങ്ങേയറ്റ ഉസ്താദെന്നാ തോന്നുന്നേ. ഉസ്താദിന്റെ ഉസ്താദാണെന്ന് വയ്യ. കൊല്ലംകാരൻ്റെ ഒരു കാര്യം ആലോചിക്കുമ്പോഴേ.
പിന്നെന്തൊക്കെയാ പറയുന്നേ? കൊല്ലംകാരൻ, അതെ. പിന്നെ എന്താ കൊല്ലംകാരൻ എന്താ പെങ്ങളെന്ന് ചോദിക്കുന്നത്. ഞാൻ എട്ടിലാണ് പഠിക്കുന്നത് എന്നൊക്കെ. അതെ, റിവെഞ്ചർ കൊല്ലംകാരൻ ചിരിക്കുന്നുണ്ട്, സംഗീത ചിരിക്കുന്നു. അപ്പൊ കുറെ ആൾക്കാർ കാണുന്നുണ്ട് അതിന്റെ അർത്ഥം. ഓ ഓക്കെ ഓക്കെ, കൊല്ലംകാരൻ ആൾക്കാർ രണ്ടാളെന്ന് പറഞ്ഞിട്ട് ഉടായിപ്പറക്കൊന്നും വേണ്ട, കുറെ ആൾക്കാർ കാണുന്നുണ്ട്, കാരണം ചിരിക്കുന്നു. കൊല്ലംകാരനോ ചിരിക്കുന്നുണ്ട്, സംഗീത ചിരിക്കുന്നുണ്ട്, ആൾക്കാർ ഇവിടെ ഉണ്ട്, ആൾക്കാരുണ്ട്. ബ്ലൂ കിട്ടിയ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്ത കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ പറയാ, കൊല്ലം ചേട്ടനോട് രഞ്ജിനി ചോദിക്കുന്നുണ്ട്. എന്താ രഞ്ജിനി ചോദിക്കാൻ പറയുന്ന ആൾക്കാരുണ്ട്. രഞ്ജിനി വന്നിട്ടുണ്ട്, രഞ്ജിനി വന്നിട്ടുണ്ട്. എന്താ പറയാ, ചോദിക്കുന്നുണ്ട് രഞ്ജി കൊല്ലംകാരനോട് ഇത്രയൊക്കെ വേണോന്നായിരിക്കും ചോദിക്കണേ. നമ്മളോട് ആയതേ ആയി. അപ്പുറത്തിങ്ങനെ ചൂണ്ട എറിയുന്ന കാണുമ്പോ തന്നെ സൈക്കിളില്ലേ വന്നു. ഇനി എല്ലാവരും ഇവിടെ ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. റെഡ് കിട്ടിയവരും ബ്ലൂ കിട്ടിയവരും പിന്നെ ഗ്രീൻ കിട്ടിയവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെന്താ പറയുന്നത്, പിന്നെ വിശേഷങ്ങൾ പറ.
ഇതാരാ വിളിക്കണേ?
പിന്നെ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, അങ്ങനെ കാണുന്നവരൊക്കെ ഉണ്ട്. അതെ അതെ, കണ്ടോ അവിടെ നമുക്ക് ആരൊക്കെയുള്ള കൊല്ലംകാരൻ ചിരിക്കുന്നുണ്ട്, സംഗീതകുമാർ കൊല്ലംകാരൻ എന്ന് പറയുന്നുണ്ട്, രഞ്ജിനി കൊല്ലം ചേട്ടാന്ന് പറയുന്നുണ്ട്, കൊല്ലംകാരൻ എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് റീൽസ് ആൻഡ് റീൽസ് വന്നിട്ട് കൊല്ലംകാരനോട് ചിരിക്കുന്നുണ്ട്. പിന്നെ കൊല്ലം പൊളി എന്ന് പറയുന്നുണ്ട്. കണ്ടോ, നമ്മുടെ സിൽവർ എടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്. സിൽവർ ആൾക്കാർ മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് കണ്ടോ. 89 രൂപ കൊടുത്തിട്ട് മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ. പച്ച കളറിൽ കാണുന്നുണ്ട്, മച്ച കളറിൽ മഞ്ഞ കളറിലൊക്കെ കയറുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ പട്ടം കിട്ടിയ ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്താണ്ടോ പച്ച പട്ടം കിട്ടിയ ആൾക്കാർ റീൽസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ബ്ലൂ കിട്ടിയ ആൾക്കാർ റിവെഞ്ചർ ഇവിടെ ഇരിക്കുന്നുണ്ട്, സംഗീതകുമാർ ഇരിക്കുന്നുണ്ട്, വാടക കൂടി ഇരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ കുറേ പട്ടങ്ങളൊക്കെ മേടിച്ച് കൂടെ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരുണ്ട്. പേടിക്കുന്നു.